Darjeeling train അപകടത്തിൽ ഗുഡ്സ് ട്രെയിൻ ലോക്കോ പൈലറ്റിന് പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടിനോട് പ്രതികരിച്ചു റെയിൽവേ. റെഡ് സിഗ്നലുകൾ മറികടന്നു പോകാൻ ഗുഡ്സ് ട്രെയിന് അനുമതി നൽകിയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പത്ത് കിലോമീറ്റർ വേഗത്തിൽ റെഡ് സിഗ്നലിന് മുൻപ് ഒരു മിനിറ്റ് നിർത്തി മെല്ലെ മുന്നോട്ട് പോകാൻ മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത് എന്നാണ് റെയിൽവേ വിശദീകരണം. സാധാരണ വേഗതയിൽ മുന്നോട്ട് പോകാൻ ഗുഡ്സ് ട്രെയിന് അനുമതി നൽകിയിരുന്നില്ല എന്നും റെയിൽവേ പ്രസ്താവനയിലൂടെ അറിയിച്ചു. യഥാർത്ഥ അപകട കാരണം കണ്ടെത്തൽ പ്രയാസമാണെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്വേഷണം പൂർത്തിയാകാതെ ലോക്കോ പൈലറ്റിനെ കുറ്റക്കാരനാക്കുന്നത് അനുവദിക്കില്ല എന്ന് ലോക്കോ പൈലറ്റുമാരുടെ സംഘടനയും വ്യക്തമാക്കി. ട്രെയിൻ അപകടം നടന്ന ട്രാക്കിൽ പന്ത്രണ്ട് മണിക്കൂറിനു ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഗുഡ്സ് ട്രെയിൻ ട്രാക്കിലൂടെ അർദ്ധരാത്രി കടന്നുപോയി. അപകടത്തിൽപ്പെട്ട കാഞ്ചൻജംഗ എക്സ്പ്രസ് സിയാൽദയിലെത്തി. അഗർത്തലയിൽ നിന്നും സിയാൽദയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടമുണ്ടായ റൂട്ടിൽ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം തകരാറിലായിരുന്നു. രണ്ട് ട്രെയിനുകളുടെയും ലോക്കോ പൈലറ്റുമാർക്ക് നൽകിയത് രേഖാമൂലമുള്ള ക്ലിയറൻസ്. കാഞ്ചൻജംഗ എക്സ്പ്രസ് നിർദ്ദേശങ്ങൾ പാലിച്ചു. ഗുഡ്സ് ട്രെയിൻ പാലിച്ചില്ല. അമിത വേഗത്തിൽ വന്ന് ഇടിച്ചു കയറുകയായിരുന്നു. ഗുഡ്സ് ട്രെയിൻ ഡ്രൈവർ അപകടത്തിൽ മരിച്ചു. News desk Magnavision.